വോട്ടിംഗ് അവസാനിക്കുക ഇനി വെറും ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ വ്യാഴാഴ്ച രാവിലെ വമ്പൻ വോട്ടിംഗ് ട്വിസ്റ്റൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. വോട്ടിംഗ് തലകീഴായി തകിടം മറിഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് പ്രമുഖരെല്ലാം തന്നെ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയും തോന്നിക്കുന്ന ഉറപ്പിക്കുന്ന ഒരു വോട്ടിംഗ് റിസൾട്ടാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വ്യാഴാഴ്ച രാവിലെ 6:15 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിലും വരും ദിവസങ്ങളിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 7 മത്സരാർത്ഥികളാണ് നിലവിൽ ഇപ്പോൾ വോട്ടിംഗ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് നിലനിൽപ്പിനുള്ള പോരാട്ടം ഓരോ മത്സരാർത്ഥിയും കാഴ്ചവെക്കുമ്പോൾ റെക്കോർഡ് വോട്ട് ജിൻഡപ്പനാണ്. ജിന്റപ്പനെ മറികടക്കാൻ ഇതുവരെ ഒരു മത്സരാർത്ഥികൾക്ക് സാധിച്ചിട്ടില്ലെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് ജിന്റപ്പൻ. 3,27,014 വോട്ടുമായിട്ട് നല്ല ശക്തവും വ്യക്തവുമായിട്ടുള്ള ലീഡുമായിട്ട് മുന്നേറുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിൻ ഇതാ വിട്ടുകൊടുക്കുകയെന്ന് ഉറപ്പിച്ച് അർജുനുമായിട്ട് നല്ലൊരു കടുത്ത മത്സരം തന്നെ ഈ ഒരു മണിക്കൂറുകളെല്ലാം തന്നെ കാഴ്ചവെക്കുന്നുണ്ട്. എന്നാൽ രാത്രി വലിയ രീതിയിലുള്ള ഒരു വോട്ടിംഗ് ഇടിവൊക്കെ എല്ലാ മത്സരാർത്ഥികൾക്കും സംഭവിച്ചിട്ടുണ്ട്. 2,61,437 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അർജുൻ നേരിയ വോട്ടിന് പിന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. 2,59,246 എന്ന് പറഞ്ഞാൽ 1000 സംതിങ്ങിന് മാത്രം വോട്ടിംഗ് ഡിഫറൻസിലോട്ട് നീങ്ങും. വരും മണിക്കൂർ ഒരുപക്ഷെ അർജുനും ജാസ്മിനെ അട്ടിമറിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നാലാം സ്ഥാനത്ത് ഇതാ വോട്ടിംഗ് ടെസ്റ്റുമായിട്ട് സിജോ തുടരുകയാണ്. സിജോയുടെ വോട്ടിംഗ് നല്ല സേഫ് സോണിലോട്ട് പോവുകയാണ്. ടോപ്പ് 5 വരുന്ന ഒരു കണ്ടസ്റ്റന്റായിട്ട് സിജോ മാറുന്ന ഉറപ്പാണ്. 2,36,705 എന്ന് പറയുന്ന നല്ലൊരു വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ ഇതാ ഡേഞ്ചർ സിറ്റുവേഷനിലോട്ട് പോയിരിക്കുകയാണ് ശ്രീതു. ശ്രീതു നിലവിലിപ്പോൾ അഞ്ചാം സ്ഥാനത്താണെങ്കിലും ഇനിയുള്ള മണിക്കൂറുകൾ ഈ അഞ്ചാം സ്ഥാനം നിലനിർത്തുമെന്ന് അറിയത്തില്ല. 2,16,943 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ ഋഷി അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം മുടിയനാണ് ആറാം പൊസിഷനിൽ. 2,14,802 എന്ന് പറഞ്ഞ നേരിയ വോട്ടിംഗ് ഡിഫറൻസ് മാത്രമേ ഉള്ളൂ ശ്രീതുവായിട്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ വരും മണിക്കൂർ ഋഷി അട്ടിമറിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇനിയുള്ള മണിക്കൂറുകൾ ഈ മത്സരാർത്ഥികൾക്ക് നിർണായകമാകുമ്പോൾ ഏഴാം പൊസിഷനിൽ ഡേഞ്ചർ സോണിൽ നിന്ന് കരകയറാനാകാതെ വീണ്ടും നിരയിലെ കയറ്റി വെള്ളം കുടിക്കുന്ന നോറേനെയാണ് കാണാൻ സാധിക്കുന്നത്. 1,91,714 വോട്ടുമായിട്ട് നോറ ഇപ്പോഴും മൂക്കറ്റം വെള്ളത്തിൽ തന്നെയാണ്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത് നോറയ്ക്ക് കരകയറാൻ സാധിക്കുമെന്നൊക്കെ. എന്തൊക്കെയാണ് ഇനിയുള്ള ദിവസങ്ങൾ അല്ലെങ്കിൽ ഇനിയുള്ള ഇന്നും വ്യാഴം വെള്ളി നല്ലൊരു ഗെയിമൊക്കെ കാഴ്ചവെച്ചാൽ ഒരുപക്ഷെ നല്ല വോട്ടൊക്കെ നേടി ഇവർക്ക് സേഫ് സോണിലോട്ട് മാറാനുള്ള സാധ്യത ഇനി തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം എല്ലാവരും തന്നെ നേരിയ ഡിഫറൻസിലാണ് നിൽക്കുന്നത്. നിർണായകമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ മണിക്കൂർ കഴിയുമ്പോൾ വോട്ടിങ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വരും മണിക്കൂറിലെ നിർണായകമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇഷ്ടം മത്സരാർത്ഥി ആരാന്നും അതോടൊപ്പം തന്നെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ നിങ്ങൾ ഇഷ്ട മത്സരാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്താനും മറക്കണ്ട.